70 രൂപ, 71 രൂപ, 72, 73, 75, 75, 76, 77, 77 രൂപ ഒരു തരം, 77 രൂപ ഒരു തരം, 80 രൂപ, 81, 81, 81 ഒരു തരം, 85 രൂപ, 86 രൂപ, 86 രൂപ ഒരു തരം, 86 രണ്ട് തരം, 86 രൂപ മൂന്ന് തരം.
ആരാ വിളിച്ചേ?
ഇതല്ലേ വിളിച്ചത്? ഇതല്ലേ വിളിച്ചത്? വീണ്ടും ചെറുനാരങ്ങ 75 രൂപ, 75 രൂപ, 80 രൂപ, 85 രൂപ, 85 രൂപ, 85 രൂപ ഒരു തരം, 88 രൂപ, 90 രൂപ, 90 രൂപ ഒരു തരം, 91, 92, 92 ഒരു തരം, 93 രൂപ, 95 രൂപ, 95 ഒരു തരം, 95 രണ്ട് തരം, 95 മൂന്ന് തരം.
അതിന് ബില്ല് തന്നോ?
ദേ ഇഞ്ചി.
കുറച്ചുകൂടെ ജർമ്മനിക്ക് കൊടുത്തു. ഞാൻ നാളെ മേടിക്കാമെന്ന് പറഞ്ഞിരിക്കുക.
ആ. ഇഞ്ചി മാങ്ങ 20 രൂപ, 15 രൂപ. ഇഞ്ചി മാങ്ങ 15 രൂപ, 15 രൂപ ഒരു തരം. ഇഞ്ചി മാങ്ങ 15 രൂപ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ബേബി വലിയപ്പുറം. ദേ വീണ്ടും നാരങ്ങ 75 രൂപ, 80 രൂപ, 85 രൂപ, 86 രൂപ, 86 രൂപ, 90 രൂപ, 90 രൂപ, 91, 91 രൂപ ഒരു തരം, 91 ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
നെയ്യൊക്കെ ഉണ്ട്. നെയ്യൊക്കെ ഉണ്ട്. ഇടിയിറച്ചിയുണ്ട്.
ആരാ വിളിച്ചേ?
നെല്ലിക്ക. നാടൻ നെല്ലിക്ക 50 രൂപ, നാടൻ നെല്ലിക്ക 50 രൂപ, 60 രൂപ, 61 രൂപ, 61 രൂപ, നാടൻ നെല്ലിക്കയാണ് 61 രൂപ, 70 രൂപ, 70 രൂപ, 71, 72, 75, 76, 77, 80 രൂപ, 81 രൂപ, 82 രൂപ, 82 രൂപ ഒരു തരം, 82 രണ്ട് തരം, 83 രൂപ, 84 രൂപ, 84, 84 രൂപ, 85 രൂപ, 85, 86 രൂപ, 86 രൂപ, 87 രൂപ, 87 ഒരു തരം, 88 രൂപ, 89 രൂപ, 90 രൂപ, 90 രൂപ. ചേട്ടൻ വിളിച്ച് രണ്ടുപേരെ വിളിച്ചേക്കണം. വിളിച്ചില്ലോ, വിളിച്ചില്ലോ. രണ്ടുപേരെ വിളിച്ചേക്കണം, രണ്ടുപേര്. 90 രൂപ, 91 രണ്ടുപേരാ. 92 രൂപ, 92 രൂപ ഒരു തരം, 92 ഒരു തരം, 100 രൂപ, 100 രൂപ ഒരു തരം, 100 രൂപ രണ്ട് തരം, 100 രൂപ മൂന്ന് തരം.
ആവശ്യക്കാരൻ വീട്ടിലെടുക്കണം.
ആരാടാ?
വീണ്ടും ഇഞ്ചി വാങ്ങാം 15 രൂപ, ചേട്ടൻ 15.